ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മണിമുല്ലയായിട്ടാണ്. ഇതാണ് മണിമുല്ല. ഏകദേശം നമ്മുടെ കാറ്റ്സ് ഗ്ലോ പോലെയുള്ള വള്ളിയാണ് ഇതിൻ്റെത്. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവും. അതായത് ഇത് ഇന്നലെയാണ് നമുക്കിവിടെ നിറയെ വിരിഞ്ഞത്. അപ്പോൾ ഇതിന്നിപ്പം അതിൻ്റെ മൊട്ടുകളായിട്ട് ഇതായിട്ട് ഇതാ ഒരുപാടുണ്ട്, നമുക്ക് നിറയെ കാണാം. ഇത് നല്ല വൈറ്റ് കളറിൽ ഒരുപാട് ഒരുപാട് പൂക്കൾ കാണാം. അപ്പോൾ ഇത് നമ്മൾ വേലിയിലൊക്കെ അല്ലെങ്കിൽ മതിലിന് മുകളിലൊക്കെ പടർത്താൻ പറ്റിയ ഒരു വള്ളിച്ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മളെ മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡനിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ തണ്ടുകളാണ് മുറിച്ച് നടാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ വേലിയിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള വൈറ്റ് പൂക്കൾ ചെയ്യാനായിട്ട് പറ്റും. ഇനി അങ്ങോട്ട് ബോഗൺവില്ലയുടെ കാലമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെങ്ങനെ പരിചരിക്കാന്നൊക്കെ. നമ്മളിതിനെ മഴക്കാലത്ത് കട്ട് ചെയ്തിട്ട് ഷെഡിലേക്ക് മാറ്റിയിട്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോൾ ഇതിനെ പുറത്തേക്ക് എടുത്തിട്ട് വളം ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ ബോഗൺവില്ലേനെ. പക്ഷേ നല്ല മഴയത്ത് ഇതിനെ മഴ തട്ടിക്കാതെ നോക്കണം. നമ്മൾ ഭിത്തിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് 10-30 വെറൈറ്റി ഉണ്ട്. നമ്മൾ മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡനിൽ വന്ന ഈ ഒരു Bougainville എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് അതുപോലെ തന്നെ ഇത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് പറ്റും. പലതരം വർണ്ണത്തിലുള്ള പൂക്കൾ നമ്മുടെ ഈ ഒരു മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡനിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ നമ്മളെ കണ്ണൂർ ബസ് സ്റ്റാൻഡിലെ കണ്ണൂർ ഫ്ലവേഴ്സിലും ബോഗൺവില്ലയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ഏകദേശം 3 വർഷമായ ഒരു ബോഗൺവില്ലയുടെ ചട്ടിയിൽ വെച്ച തൈയാണ്. ഇത് നമ്മുടെ മൗണ്ടൻ വ്യൂവിൻ്റെ തന്നെ തൈയാണ്. ഈ കാണുന്ന ചട്ടികളെല്ലാം അതായത് സെപ്റ്റംബർ മാസം നമ്മൾ പുറത്തേക്കെടുത്ത് വെച്ച് വളം ചെയ്ത് എല്ലാം റെഡിയാക്കിയതാണ്. അപ്പോൾ ഇത് ഒരുപാട് ഇതെല്ലാം 3 വർഷം പഴക്കമുള്ള തൈകളാണ്. കണ്ടോ, ഇതിൻ്റെ ഏകദേശം നമുക്ക് അതിൻ്റെ കുണ്ട നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല തടിയുള്ള ഒരു ഇതാണ്. നമുക്ക് പക്ഷേ ഇവിടെ ഹൈലൈറ്റ് ആയത് ഈ ഒരു മണിമുല്ലയാണ്. മണിമുല്ല നമുക്ക് അടിപൊളി നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് പറ്റുന്നില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡൻ്റെ ചെടികളൊക്കെ ഇരിക്കുന്ന സ്ഥലം. അതായത് പഴച്ചെടികളാണ് കൂടുതലും. എല്ലാം 3 വർഷമായ കായ്ച്ച തൈകൾ വരെ നമ്മുടെ ഈ ഒരു മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡനിലുണ്ട്. അതുപോലെ തന്നെ നിറയെ കായ്ച്ചു നിൽക്കുന്ന പപ്പായ ചെടികൾ നമ്മൾ ഈ ഒരു മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡനിൽ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് മൗണ്ടൻ വ്യൂ ഫ്രൂട്ട് ഗാർഡനിലെ വിശേഷം. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നിറയെ, അതായത് Bougainville നല്ല രീതിയിൽ ഇലകളില്ലാതെ മുഴുവൻ പൂവായിട്ട് തന്നെ ഇതൊക്കെ നമ്മൾ നിലത്ത് നട്ടാണ്. അപ്പോൾ ഇത് ഫുൾ ഇതൊരു ആനയുടെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഫുള്ള് പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.